ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് ആണ് വണ്ടി. നിലവിൽ അതിൻ്റെ എൻജിനിൽ സൗണ്ട് വേരിയേഷനും പുകയുടെ പ്രശ്നം, ഓയിൽ ലീക്ക്, അങ്ങനെ ഒരുപാട് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്ന വണ്ടി. വണ്ടി നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ക്രാങ്കിൻ്റെ ബെയറിങ് പോയാൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. ക്രാങ്ക് ബെയറിംഗ് എന്ന് പറയുമ്പോൾ ഈ കണക്ടർ റോഡിൻ്റെ ഈ ബെയറിംഗാണ് വരിക. കണക്ടർ റോഡിൻ്റെ ഈ ബെയറിങ് അത്യാവശ്യം നല്ല രീതിയിലാണ് ഷെയ്ക്ക് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെയാണ് ആ മുഴക്ക സൗണ്ട് തന്നെ. അപ്പോൾ നിലവിൽ നമ്മളതിൻ്റെ പിസ്റ്റണിൻ്റെ ഭാഗം അഴിച്ചു നോക്കുമ്പോൾ പിസ്റ്റണൊക്കെ സിലിണ്ടറിനകത്ത് പിടിച്ചേക്കാനാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ പിടിച്ചേക്കാണ്. അപ്പോൾ ആ വഴിക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ കയറി ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട് ഫേസിലേക്ക്. അതാണ് ആ സൈലൻസറിയുടെ ഓയിൽ താഴേക്ക് ചാടിക്കൊണ്ടിരുന്നതിൻ്റെയാണ്. സിലിണ്ടർ പിസ്റ്റണൊക്കെ ഡാമേജാണ്, മൊത്തത്തിൽ പോയി. ഇതുമ്പോൾ കിടക്കണത് ബോർ ചെയ്ത പിസ്റ്റണാണ് കിടക്കണത്. ഇതാണ് അതിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കിടക്കണത്. ഫസ്റ്റ് ബോർ പിസ്റ്റണാണ് നമ്മൾ കിടക്കണത്. അപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യണ സമയത്ത് ഫുള്ളായിട്ട് എഞ്ചിൻ വർക്കായിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കാരണം അങ്ങനെ ചെയ്തിട്ടാണ് കാര്യമുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ഇതിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായാലും നമുക്കതിൻ്റെ കിക്കറൊക്കെ അടിക്കുമ്പോൾ ഒരു ബലത്തോടു കൂടി താന്നു പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ശരിക്കും ക്ലച്ച് ഡിസ്കിൻ്റെയാണ്. പിന്നെ ഓൾറെഡി പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സിലിണ്ടർ പിസ്റ്റൺ എന്തെങ്കിലും നമുക്ക് മാറണം, വാൽവ് മാറണം, ക്രാങ്ക് മാറണം. ആ കൂട്ടത്തിൽ ടൈമിങ് ചെയിനും ആ ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് കൂടിയാണ് അഡീഷണൽ വരാം. അപ്പോൾ അപ്പോഴാണ് ശരിക്കും അത്രയും വർക്ക് വരുമ്പോൾ തന്നെ ഏകദേശം ഫുള്ള് എഞ്ചിൻ വർക്കിൻ്റെ ഒരു ഇതായി. ഫുൾ എഞ്ചിൻ എഞ്ചിൻ വർക്കായിട്ട് ചെയ്താൽ തന്നെയാണ് അതുകൊണ്ട് ഗുണമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അതായത് ഇപ്പോൾ വണ്ടി നമ്മൾ അഴിച്ചിട്ടില്ല, സിലിണ്ടർ പിസ്റ്റൺ അങ്ങനെ അഴിച്ച് നിർത്തിയപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അത്രയും ഇതായിട്ട് കാണുന്നത്. കാരണം പുക ആ സൗണ്ട് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് എഞ്ചിൻ ആ രീതിയിൽ ചെയ്താലാണ് കാര്യമുള്ളൂ. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ അഴിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ട് തരാം. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്കതനുസരിച്ചിട്ട് നമുക്ക് അപ്രൂവൽ കിട്ടിയാലാണ് എഞ്ചിൻ ഫുള്ളായിട്ട് അഴിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റഡ് ഡീറ്റെയിൽസ് നമുക്ക് ഏകദേശം നമുക്ക് എത്ര കോസ്റ്റ് വരുമെന്ന് ഏകദേശം ഒരു ധാരണ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റും ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ഓയിൽ ഫുള്ളുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഓയിൽ ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഓയിൽ കളഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓയിൽ മാറ്റേണ്ടി വരും. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്താൽ തന്നെയാണ് കാര്യമുള്ളൂ കേട്ടോ. അത് നമ്മൾ വാറണ്ടിയിലാണ് ചെയ്യുക. വൺ ഇയർ വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, അതാണ് വാറണ്ടി പീരീഡ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും നോക്കിയിട്ട് അതിൻ്റെ ഒന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ അഴിക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ.